BJP ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ ഓരോ ദിവസവും നമുക്ക് ലഭിക്കുന്ന വാർത്തകൾ എന്ന് പറയുന്നത് വേദനിപ്പിക്കുന്നത് തന്നെയാണ്. സർക്കാരിൻ്റെ പരാജയത്തെക്കുറിച്ച് തന്നെയാണ് നമുക്ക് ആ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നുള്ളത്. നമുക്കറിയാവുന്ന വലിയ വിഷയമാണ് ഗോരഖ്പൂരിലെ ശിശുമരണം. ഓക്സിജൻ കിട്ടാതെ നിരവധി കുട്ടികളാണ് മരണത്തിലേക്ക് കടന്നുപോയത്. അത് യോഗി സർക്കാരിൻ്റെ വലിയ പരാജയം തന്നെയാണ്. ആ സമയം അവധിയിലുണ്ടായിരുന്ന kafeelkhan ഈ വിവരമറിഞ്ഞ് ആശുപത്രിയിലേക്ക് എത്തുകയും തനിക്ക് കഴിയുന്ന രീതിയിലുള്ള ഓക്സിജൻ സിലിണ്ടറുകൾ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും അദ്ദേഹം ചെയ്തിരുന്നു. വലിയ രീതിയിലുള്ള ഭീഷണി സർക്കാരിന് നേരെ ഉയർന്നു വരുമ്പോൾ യോഗി സർക്കാർ ആ മരണത്തിന്റെ ഉത്തരവാദിത്തം കഫീൽ ഖാന്റെ തലയിൽ കെട്ടിവെക്കുന്നു. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുന്നു. 7 മാസം അദ്ദേഹത്തിന് ജയിൽ ശിക്ഷ നൽകുന്നു. വലിയ യാതനയാണ് ഡോക്ടർ kafeelkhan അനുഭവിച്ചത്. പിന്നീട് ഈ വിഷയത്തിലുള്ള അന്വേഷണ സമിതി അവർ കൃത്യമായ റിപ്പോർട്ട് പുറത്തുവിടുന്നു. ആ റിപ്പോർട്ടിൽ വ്യക്തമാകുന്നു കഫീൽ ഖാന് ഈ വിഷയത്തിൽ ഒരു റോളുമില്ല എന്ന്, അദ്ദേഹത്തിനാവുന്ന സഹായം അദ്ദേഹം ചെയ്തിട്ടുണ്ട് എന്ന് അന്വേഷണ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇത് വലിയ തിരിച്ചടിയാണ് യോഗിക്ക് നൽകിയത്. ആ തിരിച്ചടിയിലും പിന്നോട്ട് പോവാതെ യോഗി വീണ്ടും കഫീൽ ഖാനെതിരെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. എല്ലാ രീതിയിലും കഫീൽ ഖാനെ വേട്ടയാടാൻ തന്നെയാണ് യോഗി സർക്കാർ ഇപ്പോഴും മുന്നോട്ട് വരുന്നുള്ളത്. ഈ സമയമാണ് മധ്യപ്രദേശിലെ കോൺഗ്രസ് സർക്കാർ ആർജവമുള്ള തീരുമാനവുമായി രംഗത്ത് വന്നത്. കോൺഗ്രസ് സർക്കാർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഉത്തർപ്രദേശിലെ യോഗി സർക്കാരിന് കഫീൽ ഖാനെ വേണ്ട എന്നുണ്ടെങ്കിൽ മധ്യപ്രദേശിലെ കോൺഗ്രസ് സർക്കാർ ഏറ്റെടുക്കാൻ തയ്യാറാണ്. ദിഗ്വിജയ് സിംഗിനെ പോലെയുള്ള നേതാക്കന്മാർ രംഗത്ത് വന്നിത് പരസ്യമായി തുറന്നു പറയുകയും യോഗിക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്തുകയും ചെയ്തു. ശിശുക്ഷേമ വിദഗ്ധനെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നും ഞങ്ങളുടെ നാട്ടിൽ ഡോക്ടർ കഫീൽ ഖാനെ പോലെയുള്ള ഒരാളുടെ സേവനമുണ്ടായിക്കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് ദിഗ്വിജയ് സിംഗിനെ പോലെയുള്ള നേതൃത്വങ്ങൾ മുന്നോട്ട് വെക്കുന്നുള്ളത്. അങ്ങനെ കമൽനാഥിന്റെ കോൺഗ്രസ് സർക്കാർ എടുത്തു പറഞ്ഞിരിക്കുന്നു, കഫീൽ ഖാന്റെ രോമത്തിൽ തൊടാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല എന്നും കഫീൽ ഖാനെ ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നും അവർ തുറന്നു പറഞ്ഞതോടുകൂടി യോഗി സർക്കാർ വെട്ടിലായിരിക്കുകയാണ്. ദിഗ്വിജയ് സിംഗും രാഹുൽ ഗാന്ധിയും അടങ്ങുന്ന നേതാക്കന്മാർ കഫീൽ ഖാനെ സന്ദർശിക്കുകയും എല്ലാവിധ സഹായങ്ങൾ ചെയ്തു തരാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കഫീൽ ഖാനും കുടുംബവും മധ്യപ്രദേശിലാണ്. News desk, public Kerala.
ഇനി സേവനങ്ങൾ വിരൽ തുമ്പിൽ. Bismi Home Nursing Service, Anangoor, Kasaragod.